ഹലോ ഗെയ്സ്, നമുക്ക് മൂന്നാല് പേർക്കാണ്. ഫസ്റ്റ് എടുത്തിരിക്കുന്ന കരിക്കിൻ്റെ കേക്കാണ്. ഇയാൾ നമുക്ക് എപ്പോഴും ഓർഡർ തരുന്ന ഒരാളാണ് കേട്ടോ. എന്ത് ഫംഗ്ഷൻ അവരുടെ ഫാമിലിയിൽ വന്നാലും നമുക്ക് ഓർഡർ തരുവേ. പിന്നെ വന്നിട്ടുള്ളത് റെക്റ്റാങ്കിൾ ഷേപ്പ് നമ്മുടെ ഒരു ടു കെ ജി കേക്കാണ്. അത് നമ്മുടെ നട്ടി ബബിളിൻ്റെ കേക്കാണ്. പിന്നെ വന്നിട്ട് ചോക്കോ വെൽവെറ്റിൻ്റെ കേക്കായിരുന്നു. അത് നമ്മുടെ മിക്കി മൗസിൻ്റെ തീമിൽ ചെയ്യേണ്ട കേക്കായിരുന്നു. കുറച്ചധികം കളർ ഒരു ഔട്ടർ ലൈന് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ആ കളറൊന്ന് എടുത്ത് കളഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന്. പിന്നെ വന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡബിൾ ഷേ അതായത് ഫ്ലേവറിൽ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഫ്രഷ് മാംഗോയുടെ ഒരു കേക്കായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ബേക്കിംഗ് ഫീൽഡിൽ വന്ന സമയത്ത് നമുക്കാണെങ്കിൽ ചക്ക് മത്തങ്ങ അറിയത്തില്ല. ഞാൻ ചെയ്യുന്ന കേക്കിൻ്റെ പകുതി മുക്കാലും കുഴിഞ്ഞു പോവുക, താന്നു പോവുക, കരിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെയായിരുന്നു കലാപരിപാടികൾ നടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു തരാൻ പോലും പ്രോപ്പറായിട്ടൊന്നും പറഞ്ഞു തരാൻ നമുക്ക് ആളില്ല. നമ്മളിനി ഒരു ഡൗട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ, എനിക്കാണെങ്കിൽ ഇങ്ങനെ കേക്ക് ചെയ്യുന്ന ആൾക്കാരെ പോലും അറിയത്തില്ലായിരുന്നു. ഇനി ചോദിച്ചാൽ അവർ പറഞ്ഞു തരുമോ എന്നുള്ള ടെൻഷൻ. പിന്നെ ചിലരുണ്ട് കേട്ടോ, നമ്മൾ ഈ ഒരു ഫീൽഡിൽ വന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ മിണ്ടാണ്ടായ ആൾക്കാരും, ഹും അവളെന്തിനത് ചെയ്തു, അതായത് അവരുടെ കുത്തകയാണത്, നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ച് വന്നിട്ട് മിണ്ടാണ്ടായ ആൾക്കാരും ചിലരിപ്പോഴും മിണ്ടാണ്ടിരിപ്പുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എൻ്റെയൊക്കെ ഒരു ഇതിലെന്ന് വെച്ചാൽ, നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ മോൾക്ക് മൂന്ന് മാസമുള്ള സമയത്താണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രോപ്പറായിട്ടൊരു ബ്രസ്റ്റ് ഫീഡ് പോലും കൊടുക്കാൻ പറ്റാണ്ട് കുഞ്ഞ് തളർന്നുറങ്ങിയിട്ടുള്ള സമയമുണ്ട്. കാരണം വെച്ചാൽ നമുക്കിത് ടെൻഷനാണോ, ഇത് കറക്റ്റ് സമയത്ത് അവർക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ ചിലപ്പോൾ ഫ്ലോപ്പ് ആകുമ്പോൾ വീണ്ടും ഇത് ചെയ്യും. അല്ല, അവരുടെ ഒരു നല്ല സമയം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുള്ള ആരാന്നറിയാവോ? നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. ചേച്ചി തന്നെ ചെയ്താൽ മതി, ചേച്ചി തന്നെ ചെയ്തു തന്നോ, കുഴപ്പമില്ല ചേച്ചി, നല്ലതായിട്ട് ചെയ്ത് തരാം, ചേച്ചിക്ക് പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഒരു ഇതിലെന്ന് വെച്ചാൽ എന്നോട് ആര് ഡൗട്ട് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കും. അതെൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള ആൾ ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ അത് അവരുടെ ഒരു പാഷനല്ലേ, അവരുടെ ഒരു ഇഷ്ടമല്ലേ, അവരുടെ ഒരു ജീവിതമാർഗ്ഗമല്ലേ, ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. എന്നെ വിളിക്കുന്ന എല്ലാവരോടും ഞാൻ പറയും, എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുത്ത് മറുപടി പറയും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയും എടാ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാൻ റെക്കോർഡ് ഇട്ടേക്കാം, നിങ്ങളത് സമയം പോലെ ഇരുന്ന് കേട്ടോ, വീണ്ടും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ ക്ലിയർ ആവുമല്ലോ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പോഴൊക്കെയാണെങ്കിൽ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് ഇത് പഠിക്കാനൊക്കെയുള്ള. അന്നൊക്കെ എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒന്നുമില്ലാത്ത സമയത്താണ് നമ്മൾ ഇത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടറിയാം. അതുകൊണ്ട് തന്നെ ആര് എന്തിങ്ങനെ വിളിച്ചു വെച്ചാലും ഞാനത് കറക്റ്റ് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് നമ്മളൊരാളോട് പറഞ്ഞു കൊടുക്കുമ്പം നമ്മുടെ വർക്ക് കുറയുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. ആ കീറിയ ദൈവം എരയും തരുമെന്നാണ്. നമുക്കുള്ളത് റബ്ബിൻ്റെ ഭാഗത്തു നിന്നാണ്. അത് അവിടെ നിന്ന് കിട്ടുക തന്നെ ചെയ്യും. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമുക്കത് അവിടെ നിന്ന് വരും, വരാണ്ട് പോവുകയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ പിന്നെ കാണാം വേറൊരു വീഡിയോ ആയിട്ട്. Tata, bye bye, see you.